ഇന്ന് എൻ്റെ മോൻ്റെ പതിനാറാമത്തെ പിറന്നാളാണ്. അവന് കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അറിയാതെ ഈ കേക്കൊക്കെ മേടിച്ചോണ്ടത്. പക്ഷേ വീടെത്തിയപ്പോഴത്തേക്കും ഈ കേക്കിൻ്റെ സർപ്രൈസ് അല്ല എൻ്റെ അമ്മ പൊളിച്ചിട്ടുണ്ടായിരുന്നേ. അവനോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വിഷമത്തിൽ ഈ സംസാരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അപ്പം അവ അറിയാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ കേക്ക് മേടിച്ച് ഫ്രീസറിലാണേ വെച്ചത്. അവൻ സാധനം കട്ടിയെടുത്തപ്പോഴത്തേക്കും ദാ ഇതായിരുന്നേ അവസ്ഥ.
Happy birthday to cake കല്ല്.
ഇത് മുറിയാത്ത പൊടിഞ്ഞു പോയതാ.
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് മാറി ഇന്ന് ചിരിക്കുന്ന ആളാണ് ഇതാ ഈ എൻ്റെ അമ്മ. സർപ്രൈസ് പൊളിഞ്ഞ വിഷമമൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ കേക്ക് കട്ട് ചെയ്തപ്പോൾ ആ വിഷമമൊക്കെ മാറി. സത്യം പറഞ്ഞാൽ ആ കേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. ഫ്രീസറിൽ കൊണ്ട് വെച്ചപ്പോൾ കേക്ക് കല്ല് പോലെ ആയേ. പിന്നെ ഞാൻ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് അവനൊരു കപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അമ്മ വെറും കപ്പ് മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല അടിപൊളി കപ്പായിരുന്നു കേട്ടോ. നമുക്കിത് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അവൻ്റെ ഫോട്ടോസൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ പഴയ ഋഷിക്കുട്ടൻ, കണ്ടില്ലേ? അപ്പം നമുക്ക് അവരുടെ പേജിൽ ഇത് മാത്രമല്ല ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ ട്യൂഷൻ ക്ലാസ്സിൽ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അവന് നല്ല പണി വെച്ചതുകൊണ്ട് അവരകത്ത് കയറിയിട്ടില്ലേ, കുറേ മുട്ടയും മൈദമാവും അങ്ങനത്തെ എന്തൊക്കെയോ ഐറ്റംസ് അവൻ്റെ മുഖത്തൂടെയും തലയിലൊക്കെ കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇതെല്ലാം കഴിഞ്ഞ് നല്ല ലേറ്റായിട്ടാണ് അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. അപ്പം നമ്മൾ ആദ്യം കണിയാപുരത്താണ് പോയത്. അവിടുന്ന് ഒരു പാൻറ് മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ലുലുവിൽ പോയി. അവിടുന്ന് ഡ്രസ്സൊക്കെ നോക്കി എന്നുള്ള ഒന്നും എടുത്തില്ലേ. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പിന്നെ കെ എഫ് സിയും കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ള, അടുത്ത വീഡിയോയിൽ കാണുന്നവരൊക്കെ ബൈ.